നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 2026-ൽ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകും. കാരണം എന്താ? പിണറായി വിജയന്റെ ഐശ്വര്യം VD സതീശനാണ്. ഇപ്പോൾ ചെയ്യുന്നതൊക്കെ തന്നെ VD Satheesan ചെയ്താൽ മതി, പിണറായിക്ക് മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള വഴിയൊരുങ്ങും. ഒരു ഇന്റർവ്യൂവിൽ വെള്ളാപ്പള്ളി നടേശൻ VD സതീശനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞതായിരുന്നു ഇത്. ഇതുപോലെ ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല, വകതിരിവില്ലാത്ത ഒരുത്തൻ എന്നായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. എന്നാൽ പിന്നീട് നമ്മൾ ഇങ്ങോട്ട് കണ്ടു വെള്ളാപ്പള്ളി നടേശനും VD സതീശനും തമ്മിൽ നേർക്ക് നേർ പോരിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം പോലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ആ VD സതീശന് വട്ടാണ്, അവനെ പിടിച്ച് ഊളംപാറയിൽ കൊണ്ടിടൂ എന്നൊക്കെയായിരുന്നു. NSSന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും VD സതീശനെ പച്ചയ്ക്കായിരുന്നു പരിഹസിച്ചതും ആക്ഷേപിച്ചതും. UDFന്റെ കഴുക്കോലൂരുന്നത് VD സതീശനാണെന്നും അയാൾ നാവടക്കിയിരുന്നാൽ ആ പാർട്ടിക്ക് നല്ലത് എന്നായിരുന്നു സുകുമാരൻ നായരും മറുപടി കൊടുത്തത്. അതായത് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ സ്ഥിരമായി രംഗത്തേക്ക് വരികയാണ് VD സതീശനെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി. ഇത് പിണറായി വിജയന്റെ ആജ്ഞ അനുസരിച്ച് വെള്ളാപ്പള്ളി നടപ്പിലാക്കുന്ന പണിയാണെന്നാണ് ഇപ്പോൾ വിമർശനങ്ങൾ വരുന്നത്. അതായത് VD സതീശനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് VD സതീശന്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടി അത് വിവാദമാക്കണം, അതിനുവേണ്ടിയുള്ള നീക്കമാണ് വെള്ളാപ്പള്ളി നടത്തുന്നതെന്നും ഇത് പിണറായി വിജയന്റെ കളിയാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത് എന്നും വിമർശനം വരികയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ വീണ്ടും വിമർശനങ്ങളുമായി വെള്ളാപ്പള്ളി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടാണ് വെള്ളാപ്പള്ളി രംഗത്തെത്തിയത്. VD Satheesan SNDP യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും വെള്ളാപ്പള്ളി Facebook ഇൽ ആവശ്യപ്പെട്ടു. സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണ് സതീശന്റേത്. എല്ലാ മത സാമുദായിക സംഘടനകളെയും നേരിട്ടും അല്ലാതെയും ആക്ഷേപിക്കുന്ന നിലപാടാണ് സതീശൻ സ്വീകരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിലൂന്നി രാജ്യം മുഴുവൻ പ്രചാരണം നടത്തുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ പ്രതിനിധിയായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും അറിവോടെയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വ്യക്തമാക്കണമെന്നും വെള്ളാപ്പള്ളി കുറിച്ചു. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് അധികാരത്തിൽ ഉൾപ്പെടെ അർഹമായ നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തിയ രാഹുൽ ഗാന്ധിയെ സതീശൻ വെല്ലുവിളിക്കുകയല്ലേ ഇതിലൂടെ ചെയ്യുന്നത്? ശ്രീനാരായണ ഗുരുദേവ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ SNDP യോഗത്തെ മാത്രമല്ല ഗുരുദേവ ദർശനങ്ങളെ കൂടിയാണ് സതീശൻ ആക്ഷേപിക്കുന്നത്. ഇതാദ്യമായല്ല സതീശൻ SNDP യോഗത്തെ അധിക്ഷേപിക്കുന്നത്. പറവൂരിൽ ഉൾപ്പെടെ ഈഴവ സമുദായത്തിന്റെ പിന്തുണ മറന്നുകൊണ്ടാണ് സതീശന്റെ നീക്കങ്ങൾ. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ തുടച്ചു നീക്കിയ ഉച്ചനീചത്വത്തിന്റെയും തൊട്ടുകൂടായ്മയുടെയും കാലത്തേക്ക് കേരളത്തെ തിരികെ വീണ്ടും കൊണ്ടുപോകാനാണ് സതീശന്റെ ശ്രമമെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി.
സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ലെന്ന് വീമ്പിളക്കുന്ന സതീശൻ NSS ആസ്ഥാനത്ത് 1.5 മണിക്കൂർ തിണ്ണ നിരങ്ങിയ കഥ പുറത്തു വന്നു കഴിഞ്ഞു. കൊച്ചിയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് നടന്നപ്പോൾ അവിടെ മറ്റൊരു കാറിൽ ആരുമറിയാതെ സതീശൻ പോയത് എന്തിനാണെന്നും വെളിപ്പെടുത്തണം. ആരുമറിയാതെ തിണ്ണ നിരങ്ങുന്ന സതീശന്റെ ഇരട്ട മുഖമാണിത്. SNDP യോഗത്തെ ആക്ഷേപിക്കുന്ന സതീശൻ ശിവഗിരിയിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ എന്തുകൊണ്ട് ഇതേ നിലപാട് സ്വീകരിച്ചില്ല? ഇത് സതീശന്റെ പ്രീണന നയവും ഇരട്ടത്താപ്പുമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan SNDP യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നും വെള്ളാപ്പള്ളി വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം NSSും SNDPയും കൈകോർത്ത് എതിരെ തിരിഞ്ഞുവെങ്കിലും പറഞ്ഞ വാക്കിൽ ഉറച്ച് ഒരിഞ്ച് പോലും പിന്നോട്ടേക്കില്ലാതെ VD Satheesan നിൽക്കുകയാണ്. വർഗീയതയ്ക്കെതിരെ പറഞ്ഞതിൽ ഒരിഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചും സമുദായ നേതാക്കളെ കാണുന്നതും സംസാരിക്കുന്നതുമല്ല വർഗീയതയെന്ന് വിശദമാക്കിയുമാണ് സതീശൻ നിലപാട് ആവർത്തിച്ചത്. സമുദായ നേതാക്കൾ ഉയർത്തിയ എതിർപ്പിന്റെ അരിക് പറ്റി സതീശനെതിരെയുള്ള നീക്കത്തിന് കോൺഗ്രസിനുള്ളിൽ കോപ്പുകൂട്ടലുണ്ടായെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് അത് ദുർബലമായി. മന്ത്രി സജി ചെറിയാന്റെ വർഗീയത നിറഞ്ഞ പരാമർശങ്ങളാണ് സതീശന്റെ നിലപാടിന് കൂടുതൽ ജനസ്വീകാര്യതയുണ്ടാക്കിയത്. സാമുദായിക സംഘടനകളോട് പൊരുതി നിൽക്കാനുള്ള ധൈര്യം കോൺഗ്രസ് നേതാക്കൾ പൊതുവെ കാണിക്കാറില്ല. NSSനെയും SNDPയെയും എതിർക്കുന്ന നിലപാട് സതീശനും ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പരാമർശങ്ങളെയാണ് സതീശൻ എതിർത്തത്. NSS general secretary Sukumaran നായരുടെ വിമർശനങ്ങൾ ഏറ്റുപിടിക്കാനും സതീശൻ നിന്നില്ല. വർഗീയതയ്ക്കെതിരെയാണ് താൻ പറയുന്നതെന്ന് ആവർത്തിച്ച് CPMന് നേരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് സതീശൻ ശ്രമിച്ചത്. തങ്ങളുടെ നിലപാട് സതീശനെ ഉന്നമിട്ടുള്ള നീക്കമല്ല എന്ന വിശദീകരണ കുറിപ്പ് NSSന് ഇറക്കേണ്ടിയും വന്നു. സതീശൻ പറഞ്ഞത് കോൺഗ്രസിന്റെയും UDFന്റെയും നിലപാടാണെന്ന് രമേശ് ചെന്നിത്തലയും K മുരളീധരനും വ്യക്തമാക്കി. എന്നാൽ അത്ര പിന്തുണ നൽകാൻ KPCC president Sunny ജോസഫോ UDF convener Adoor പ്രകാശോ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. സതീശനെതിരെയുള്ള സുകുമാരൻ നായരുടെ പ്രസ്താവന വന്നതിന് തൊട്ടു പിന്നാലെ പ്രവർത്തക സമിതി അംഗമായ കൊടിക്കുന്നിൽ സുരേഷ് പെരുന്നയിലെത്തിയതും കോൺഗ്രസിനുള്ളിലെ ഉൾപോരിന്റെ തെളിവാണ്. സജി ചെറിയാന്റെ പ്രസ്താവന കൂടി വന്നതോടെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള പിന്തുണയും സതീശന് കിട്ടി. ലീഗ് പരസ്യമായി സതീശനൊപ്പം നിൽക്കുന്ന സ്ഥിതിയായി. ഇടതുപക്ഷത്തേക്ക് ഇടയ്ക്കൊക്കെ ചാഞ്ഞു നിന്നിരുന്ന സമസ്തയിൽ പോലും എതിർപ്പുയർന്നു. ക്രിസ്ത്യൻ സഭാ വിഭാഗങ്ങളുമായി നല്ല ബന്ധത്തിൽ പോകാനുള്ള ശ്രമം നേരത്തെ സതീശൻ തുടങ്ങിയിരുന്നു. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ ഇടയ്ക്കിടെ വന്ന് സതീശനെ ഇങ്ങനെ പ്രകോപിപ്പിക്കുകയാണ്. പക്ഷേ സതീശൻ വെള്ളാപ്പള്ളിയെ നേരിട്ട് വിമർശിക്കുന്നതല്ലാതെ SNDPക്കെതിരെ ഒന്നും പറയാൻ തയ്യാറാകുന്നില്ല, NSSനെയും ഒന്നും പറയാൻ തയ്യാറാകുന്നില്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് സതീശൻ ഈ സംയമനം പാലിക്കുന്നത്. പിണറായി വിജയനെ ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സതീശൻ ഒരു പ്രസ്താവന നടത്തിയത്. സമുദായ നേതാക്കളെ കണ്ടാൽ ഇരിക്കാം, പക്ഷേ കിടക്കാൻ നിൽക്കരുത് എന്നായിരുന്നു സതീശൻ പറഞ്ഞത്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ രൂക്ഷ ഭാഷയിലാണ്, ഒരു മയവുമില്ല വെള്ളാപ്പള്ളി നടേശൻ സതീശനെ പരിഹസിക്കുന്ന വാക്കുകൾക്ക്. അവനെ ഊളംപാറയിലേക്ക് കൊണ്ടുപോകൂ എന്നുവരെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.